നമുക്ക് ഇനിയും പാട്ടുകൾ ഒരുപാട് കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് പാടിയിട്ടുള്ള ഒരു പാട്ട്, അല്ലെങ്കിൽ കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയിട്ടുള്ള ഒരു പാട്ട് പാടാവോ?
ഇത് ഞാൻ ഒരുപാട് സ്റ്റേജുകളിൽ പോലീസിൽ കയറിയതിന് ശേഷം, അങ്ങനെ തന്നെ പറയണം, പോലീസിൽ കയറിയതിന് ശേഷം പാടിയിട്ടുള്ള ഒരു പാട്ടാണ്.
ആ,
സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് വേണ്ടി അവയർനെസ് ഡ്രാമയൊക്കെ ചെയ്യാൻ പോയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നമ്മൾ ആ പ്രോഗ്രാം നമ്മൾ ക്ലോസ് ചെയ്യുമ്പോഴത്തേനും കുട്ടികൾ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ലാസ്റ്റ് ഞാൻ ഒരു പാട്ട് പാടും.
ആ,
അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയിട്ടുള്ള ഒരു പാട്ടാണിത്.
ഓക്കെ.
അതിൻ്റെ കുറച്ച് പോർഷനേ പാടുന്നുള്ളൂ. അത് മ്യൂസിക് ഇട്ടിട്ട് പാടുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുള്ളത്. സാ നി സ ഗ സ സ നി പ നി പ മ പ നി പ സ നി പ മ ഗ മ ഗ നി സ നി സ ഗ മ ഗ മ സ ഗ സ ഗ മ പ മ പ ഗ മ പ നി മ പ സ മ മ ഗ പ പ മ നി നി പ സ സ നി ഗ സ മ മ ഗ പ പ മ നി നി പ സ സ നി ഗ സ മ മ ഗ പ പ മ നി നി പ സ സ നി ഗ സ. ഏതകലങ്ങളിൽ നീ ഇപ്പോൾ മഴമുകിലോടൊത്തലയുന്നു, വിരഹത്തിൻ സ്വരരാഗങ്ങൾ ശിവരഞ്ജിനിയായി മാറുമ്പോൾ ജനിമൃതി തൻ പാതയിൽ ഞാൻ എന്നും നിന്നെ തേടുന്നു. രതി സുഖസാരേ നീ അരികിൽ വന്നെനിക്കൊരു മധുരം തൂകിത്തരുമോ? സനിഗ സമഗ പമ മാപനി പാനി സനി സ സ ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ, ഇതുവഴി കാളിന്ദി തടത്തിൽ അരിയൊരു പ്രേമഹർഷമായി കുഴൽവിളി അലനെയ്യും നദി തൻ്റെ ഹൃദയം പുളകം ഞൊറിയുകയായി സുരഭിലമാകും സുന്ദര സന്ധ്യ പനിനീർ മഴയിൽ കുളിരുമ്പോൾ അഴകായി അരികിൽ വരുമോ?
അയ്യോ, എനിക്ക് നിർത്താൻ പറയാൻ തോന്നുന്നില്ല. എന്ത് രസമായിട്ടാ പാടുന്നത്.
ഇത് മ്യൂസിക് ഇട്ട് പാടുമ്പോഴേ, അതിൻ്റെ കരമൊക്കെ ഇട്ട് പാടുമ്പോഴേ അതിന് ഭംഗിയുള്ളൂ.
അത് ശരിയായിരിക്കാം, പക്ഷെ എന്നാൽ പോലും എനിക്ക് ഷുവർ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇതിപ്പോ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
ഇഷ്ടമുള്ള പാട്ടാ പാടാൻ പറഞ്ഞോണ്ട്
എന്ത് അടിപൊളിയായിട്ടാ പാടുന്നത്. ഇപ്പൊ 6ാം ക്ലാസ് വരെ പാട്ടിന്റെ പഠനം പഠിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ഇനി അത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇനി അങ്ങനെയുള്ളൊരു മേഖലയിലോട്ടല്ലല്ലോ ഞാൻ പോകുന്നത്. അപ്പം ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് ഒരു സൈഡിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതെ,
അല്ല നമുക്ക് ക്ലാസ്സിന് പോയി അതിൻ്റെ ഒരു അതത്ര കണ്ട് പ്രയോജനമാവെന്ന് തോന്നുന്നില്ല.
അങ്ങനെയൊന്നുമില്ല. ക്ലാസ്സിന് പോവാൻ നമുക്ക് എത്ര സമയം വേണം? നമ്മുടെ ജോലി
ഫാമിലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അതൊക്കെ ഒരുപാട് ടൈറ്റ് ആയിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം ഇതിൻ്റെ കൂടെ സിനിമ പാട്ടൊക്കെ എപ്പോഴും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
വളരെ കുറച്ച് പാട്ടുകൾ എനിക്ക് അറിയായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് കളക്ഷൻ പഠിച്ച് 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 കുറച്ച് കളക്ഷൻ കയ്യിലുണ്ട്.
വരികയാണ്. ഫാമിലിയുടെ കാര്യം പറഞ്ഞപ്പോ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് സിവിൽ എക്സൈസ് ഓഫീസറാണ്, മലപ്പുറത്ത്, മലപ്പുറം റേഞ്ച് ഓഫീസിലാണ്.
ആ,
പിന്നെ ഹസ്ബൻഡിൻ്റെ വീട് കൊല്ലത്ത് ഓയൂരാണ്.
ആ
ഹസ്ബൻഡാണ് എൻ്റെ എല്ലാം സപ്പോർട്ടെല്ലാം ഹസ്ബൻഡാണ്. എന്നെ കുഞ്ഞുനാളിലെ വളർത്തി ഇവിടെ കൊണ്ട് എത്തിച്ച് എൻ്റെ കലാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അതുപോലെ തന്നെ സപ്പോർട്ടീവായിട്ടുള്ളൊരു ഹസ്ബൻഡിനെ കിട്ടിയതുകൊണ്ട് എനിക്ക് ഇന്നിവിടെ വന്നിരിക്കാൻ പറ്റുന്നു, പാടാൻ പറ്റുന്നു.
അതെ.
ഒരുപാട് പേര് റെസ്ട്രിക്ഷനുള്ള ലോകത്ത് പാട്ടുകാരികളും ഡാൻസുകാരികളും ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ളിടത്ത് എനിക്ക് ഇങ്ങനൊരു ഭാഗ്യമുള്ളൊരു ലൈഫ് കിട്ടിയതിന് അങ്ങേയറ്റം ദൈവത്തിനോട് നന്ദി.
ഹസ്ബൻഡിന് പാട്ടൊക്കെ പാടി കൊടുക്കാറുണ്ടോ?
ഉണ്ട്,
പുള്ളി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നീ എന്ത് നന്നായിട്ട് പാടണു, ഒരു സിനിമയിലൊക്കെ പാട്ട് പാടിയാൽ, അങ്ങനെ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം എപ്പോഴും നമ്മളെപ്പോഴും പാടി എല്ലായിടത്തും മീഡിയാസിലായാലും എല്ലായിടത്തും നല്ല പേരെടുക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണ് ഞാൻ. പക്ഷേ മീഡിയയിൽ അങ്ങനെ അത്ര കണ്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളല്ല.
ആ ഇനി തുടങ്ങണം കേട്ടോ, സോഷ്യൽ മീഡിയ ഒക്കെ തുടങ്ങി പാട്ടൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. ഇതൊക്കെ കണ്ടിട്ട് വേണം വലിയ വലിയ ആൾക്കാർ വിളിച്ചിട്ട് സിനിമയിലൊക്കെ അവസരം കിട്ടും, പറയാൻ പറ്റില്ല.
ആയിക്കോട്ടെ, thank you, thank you.
നമ്മുടെ ഈ ഷോ കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ കോൾസ് വരും. അത്ര നന്നായിട്ട് ഗംഭീരമായിട്ട്.